ദൈവത്തെ സ്തുതിക്കാമോ എല്ലാവരും ചേർന്ന്? യേശുവേ കരുണയായിരിക്കണമേ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ജീവിക്കുന്ന ദൈവമേ വിടുതലയക്കണമേ. എല്ലാവിധ അന്ധകാരക്കെട്ടുകൾ, ഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ശാപഗ്രസ്തമായ വസ്തുക്കൾ, അതിൻ്റെ കെട്ടുകൾ അഴിച്ചു മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ധ്യാനിക്കുമ്പോൾ ഓർക്കണമേ, നിങ്ങളുടെ ഭവനത്തിൽ എന്തെങ്കിലും ശാപവസ്തുവായ വിഗ്രഹങ്ങൾ, പടങ്ങൾ, നൂലുകൾ, എണ്ണകൾ, ഇങ്ങനെ എന്തുമാകട്ടെ, ഭസ്മങ്ങൾ എന്തുമാകട്ടെ, അന്ധകാര ശക്തി അവകാശപ്പെടുത്തുന്ന വസ്തുക്കൾ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് നീക്കി കത്തിച്ചില്ലെങ്കിൽ അവ നമ്മളെ വീണ്ടും വേട്ടയാടുമെന്ന് ഓർത്തുകൊള്ളുക. മാനസാന്തരപ്പെടുക മാത്രമല്ല, ആ വസ്തുക്കൾ ദഹിപ്പിക്കണം. വചനം പറഞ്ഞു, അഗ്നി ദഹിപ്പിക്കണം. ശാപഗ്രസ്തമായ വസ്തുക്കൾ ഭവനത്തിലുണ്ടെങ്കിൽ അത് ദഹിപ്പിച്ചേ മതിയാകത്തുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് വസ്തുക്കളിലൂടെ കടന്നു വന്നിട്ടുള്ള ബന്ധനങ്ങൾ മാറണമെങ്കിൽ ആ വസ്തുക്കൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നീക്കിയേ മതിയാകത്തുള്ളൂ. യേശുവെ ആരാധിക്കുന്നു, യേശുവെ ആരാധന. ഇവിടെ ബ്രദർ പഠിപ്പിച്ച ഒരു വിഷയമാണ് വിളക്ക്. പല ഭവനങ്ങളിലും ഹൗസ് വാമിങ്ങിനും പ്രസൻറ്റേഷനൊക്കെ ആയിട്ടെല്ലാം നിലവിളക്കുകളും അതും ഇതെല്ലാം നമുക്ക് കിട്ടാറുണ്ട്. എൻ്റെ ഭവനത്തിലും ഇതുപോലെ നിലവിളക്കുകളുണ്ടായിരുന്നു. അത് നമ്മുടെ നിലവിളക്കല്ല എന്നുള്ളത് ബ്രദർ ഓപ്പൺലി പറഞ്ഞു തരികയും ചെയ്തു. വിളക്കുകളെ മാറ്റണം, പക്ഷേ ഒരു വചനമുണ്ട്, കത്തിക്കണം. വിളക്ക് കത്തത്തില്ല, ബ്രാസാണ്. പക്ഷേ ഒരു പേപ്പറിൽ മണ്ണെണ്ണ ഒഴിച്ച് വിളക്കെല്ലായിട്ട് കത്തിച്ചു, കരിഞ്ഞു. അതിലെ അതിലൂടെ വന്ന സ്പിരിറ്റിനെയാണ് പ്രാർത്ഥിച്ച് നമ്മൾ വിടുതൽ നൽകിയത്. കരിഞ്ഞ വിളക്ക് വിളക്കുകളെടുത്ത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ പണം ചാരിറ്റി ചെയ്തു. ഒരു പൈസ പോലും നമ്മളെടുക്കാതെ അത് ചാരിറ്റി ചെയ്യുകയാണ് ഞങ്ങളൊക്കെ ചെയ്തത്. കാരണം ശാപഗ്രസ്തമായതിൻ്റെ ഒരു അംശം പോലും നമ്മുടെ കയ്യിൽ വരാൻ പാടില്ല. വിഗ്രഹങ്ങൾ, പ്രതിമകൾ, രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവീ ദേവ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രതിമകൾ നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ, ചില പ്രതിമകളുണ്ട്, ചില ഫോട്ടോസുണ്ട്, കണ്ണുനീര് വരുന്നത്, ചോര വരുന്നത്, സുഗന്ധ എണ്ണ ഒഴുകുന്നത്, ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളോ ഫോട്ടോകളോ ഉണ്ടെങ്കിൽ ആ നിമിഷം കത്തിക്കണം. ഇന്ന് രാവിലെ നമുക്ക് തിരുഹൃദയ പ്രാർത്ഥന ചൊല്ലിത്തന്ന റോയ് ബ്രദറിൻ്റെ വീട്ടിലൊരു പടം ഉണ്ടായിരുന്നു. റോയ് ബ്രദറോട് ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. ആ പടത്തിൽ നിന്ന് ചോര, കണ്ണുനീര്, ചോരയാന്ന് തോന്നുന്നു, ചോര കണ്ണുനീര് വരാൻ തുടങ്ങി. റോയ് ബ്രദർ ഈ ക്ലാസ് കേട്ടത് കൊണ്ട് ഓൺ the spot ആ ആ പടം കത്തിച്ചു കളഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ ചിത്രത്തെ പോലും പിശാച് അവകാശമാക്കി വെച്ചേക്കുകയാണ്. ബ്രദർ ഞങ്ങളെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് പല സ്ഥലത്തും പറഞ്ഞു വിട്ടിട്ടുണ്ട്. നമുക്കറിയാം, സ്റ്റിഗ്മാറ്റ എന്ന് വിളിക്കും. വിഗ്രഹങ്ങളിൽ നിന്ന് ബ്ലഡ് വരുന്നു, ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ.
കണ്ണുനീര് വരുന്നു, സുഗന്ധം വരുന്നു, എണ്ണ വരുന്നു. ബ്രദർ പല സ്ഥലത്തും ഞങ്ങളെ പഠിക്കാൻ വിടുമ്പോഴും അവിടെയൊക്കെ ആ ഭവനത്തിൽ ഈ ബ്ലഡ് വന്ന ഭവനം, ഈ ഫോട്ടോയിൽ നിന്ന് സുഗന്ധം എണ്ണ ഒഴുകിയത്, തേനൊഴുകുന്നത്, ഇങ്ങനത്തെ ഭവനം ഇന്നും തകർന്ന് കിടക്കുക. ആ വീട്ടിൽ മരണങ്ങൾ, സൂയിസൈഡുകൾ, കടബാധ്യത, ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് അത്ഭുതം ചെയ്യുന്നത്, വിഗ്രഹങ്ങളിലും പടങ്ങളിലുമൊക്കെ അത്ഭുതം ചെയ്യുന്നത് ഈവിൾ സ്പിരിറ്റാണ്. ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മുടെ ഭവനത്തിലിരുന്നാൽ നമ്മളെ അത് ക്ലെയിം ചെയ്യും, ക്ലെയിം ചെയ്യാൻ അവകാശപ്പെടുന്നത് സാത്താൻ്റെ അവകാശം വിട്ടു മാറത്തില്ല. നമ്മൾ പല ചില രൂപങ്ങൾ ഈ ചില ഭവനത്തിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ വേളാങ്കണ്ണിയിൽ നിന്ന് കൊണ്ടുവന്ന ഇല്ല ഇതുണ്ടല്ലോ, ഒരു അടപ്പ്, ഒരു രൂപത്തിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളവും ഹോളി വാട്ടറും. ചില വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ച് എന്ത് ചെയ്താൽ ഡെലിവറൻസ് ആകത്തില്ല. അപ്പോൾ ഇതൊക്കെ അവരുടെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു. അവർ പറയും, ഓരോരുത്തർക്ക് അതൊക്കെ വലിയ പാറ്റേൺ സയൻസ് ആണ് അവരുടെ രക്ഷാധികാരിയ വിശുദ്ധരെന്നൊക്കെ ചിലർ വിധി വിചാരിക്കുന്നത്. പക്ഷേ അവരറിയുന്നില്ല അവരെ ക്ലെയിം ചെയ്യുന്ന പല വസ്തുക്കളുണ്ട്. ഒരിക്കലൊരു വീട്ടിൽ ചെന്നു, ഇതുപോലെ തന്നെ ഡെലിവറൻസ് ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ ഡെലിവർ ആകുന്നില്ല. അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ വീടൊക്കെ തപ്പിയപ്പോഴത്തേക്ക് ഒരു പെട്ടി ഇത്രയുള്ള, അതിനകത്ത് അവർ പറഞ്ഞു ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന കുരിശാണെന്നാണ് പറയുന്നത്. ഒരു കുരിശ് ഒലിവ് മരത്തിലുണ്ടാക്കിയ കുരിശാണെന്ന് പറയുന്നു, ഇസ്രായേലിലെ വെള്ളമാണെന്ന് പറയുന്നു, അവിടുത്തെ മണ്ണ്, അവിടുത്തെ കുന്തിരുക്കം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം. ബ്രദർ അപ്പത്തന്നെ അവരുടെ അടുത്ത് കത്തിക്കാൻ പറഞ്ഞു. കാരണം നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന അനേക വ്യാജ വസ്തുക്കൾ. ഞങ്ങൾ ഇസ്രായേലിൽ പോയതാണ്, പല പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട്. അവിടെ എന്താ വിശുദ്ധം എന്ന് പറഞ്ഞാൽ ഒന്നും വിശുദ്ധമല്ല. എങ്ങനെ നമ്മുടെ പൈസ പിടുങ്ങാമെന്നാണ് യഹൂദന്മാർ ആലോചിക്കുന്നത്, ബിസിനസ്സുകാരാണ്. പല കാര്യങ്ങളും ഇതിനകത്ത് അതിലൂടെ കടന്നു വരുന്നത് പല ബോണ്ടേജുകളാണ്. അപ്പം നമ്മൾ വിശുദ്ധ വസ്തുക്കൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാടി പിടിച്ചെടുക്കുമ്പോൾ പലതും പ്രശ്നമാണ്. പണ്ട് ഇവിടെ ബക്കറ്റിൽ ചിലവർ നമ്മുടെ ക്ലാസ് കേട്ടിട്ട് സാത്താനിക് കൊന്തകളുണ്ട്. ഇപ്പം ചില രൂപങ്ങൾ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് തലയുള്ള സാത്താൻ ആരാധകർ ഇറക്കുന്ന കൊന്തകളുണ്ട്. ലെഫ്റ്റിലേക്ക് തല വെക്കുക, നാലാണി കാണിക്കുക, കുരിശിൻ്റെ നാല് കോണിലും സൂര്യൻ്റെ സൂര്യദേവൻ്റെ അടയാളങ്ങൾ, പാമ്പ് യേശുവിൻ്റെ പുറകെ ചുറ്റി നിൽക്കുന്ന പോലുള്ള രൂപങ്ങൾ, യേശുവല്ല രൂപത്തിൻ്റെ പുറകെ ഇങ്ങനെയുള്ള സാത്താനിക് കൊന്ത, കളർ കൊന്ത, ജമൈക്കൻ പതാകയുടെ കളറുള്ള കൊന്തകൾ, ഇങ്ങനെയുള്ള സാത്താൻ ആരാധകരുടെ കൊന്തകളുണ്ട്. ഇതിട്ടാലും പ്രശ്നമാണ്. ചിലർ കയ്യിൽ ഇതുപോലെ ചരടും കെട്ടി ഇതുപോലുള്ള രൂപങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷ ഇത് ബ്രദർ അതിനൊരു പേരിട്ടുണ്ട്, മതത്തിൻ്റെ ആക്രികൾ. ഞങ്ങളെപ്പോഴും അത് കാണുമ്പോൾ അങ്ങനെ പറയുന്നത്, മതത്തിൻ്റെ ആക്രി വസ്തു. ഇതാണോ ഈ ആക്രി വസ്തുവാണോ നമ്മളെ വിടുതൽ നൽകുന്നത്? എന്നാളൊരു ചേട്ടനെ പ്രാർത്ഥിക്കുക, വിടുതൽ സംഭവം. അപ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് കൈ ദേഹത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ ഞാൻ മെല്ലെ ഷർട്ട് മാറ്റിയപ്പോൾ ഒരു കൊന്തയുടെ മുത്ത് ഇത്രയുണ്ട്, ഇത്രയും വലിയ മുത്ത് കൊന്ത ഇട്ടുകൊണ്ടാണ് പുള്ളി നടക്കുന്നത്. പുള്ളി പറഞ്ഞാൽ വിടുതലാന്നാണ് പറയുന്നത്. അല്ല, കൊന്ത ഇടുന്നതിനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വിശ്വാസം അതിലല്ല, വിശ്വാസം മുകളിലാണ് പോകണ്ടേ. മതത്തിൻ്റെ ആക്രികൾ നമ്മളെ ഭരിക്കരുത്. ആക്രി വസ്തു എന്തിനുള്ളതാ? കത്തിക്കാനുള്ളതാ. സ്തോത്ര, ഹല്ലേലൂയ. പലരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ആക്രി വസ്തു മാറ്റിയിട്ടാണ് ഇവരെ കാണാൻ. അതുപോലെയാണ് ചില വീടുകളിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ ഈ വീടിൽ നിന്ന് വീട്ടുകളിൽ നിന്ന് ഇന്നാളൊരു വീട്ടിൽ ചെന്നു. ആ നമ്മുടെ ആ സഹോദരൻ ഇവിടെ ഉണ്ട്.
ഞങ്ങളൊരു വീട്ടിൽ ചെന്ന് ഒരു കുന്ന് പടം, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു കുന്ന് പടം. ഞങ്ങളൊരു സഹോദരൻ്റെ വീട്ടിൽ ചെന്നതാണ്, അവരുടെ റിലേറ്റീവ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ കാണുന്നതെല്ലാം വാക്ക്, അവരെല്ലാം വിശുദ്ധ വസ്തുക്കളായിട്ടാണ് അതെല്ലാം കണ്ടിരുന്നത്. ഇതൊന്നും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരെ കൊല്ലുന്ന രോഗമായി എന്നിട്ടും അവർ ചുമന്നുകൊണ്ടിരുന്നത്. അവസാനം അതെല്ലാം കത്തിച്ച് യേശുവിൽ വിശ്വാസം വന്നിട്ട് ഡെലിവർ ചെയ്തപ്പോഴാണ് ഇന്ന് ആ സഹോദരി സൗഖ്യമായിട്ട് നടക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ നമ്മളെ ചതിക്കുന്ന പല രൂപങ്ങളും പല നമ്മൾ വിചാരി വിശ്വസിച്ചിരുന്ന പല വസ്തുക്കളും അത് അതിലൂടെ കടന്നു വന്നിരിക്കുന്നത് ആരാണ്? ആരാ വന്നിരിക്കുന്നത്? ഈവിൾ സ്പിരിറ്റ്, സാത്താൻ്റെ ദൂതനാണ് അതിലിരിക്കുന്നത്. ഒരിക്കൽ എനിക്കൊരു ടീഷർട്ട് ഉണ്ടായിരുന്നു. നമ്മളറിയത്തില്ല, ചില വസ്തുക്കൾ ചില വസ്ത്രങ്ങളിലൂടെ ഇതേ പ്രശ്നമുണ്ട്. ഈ മോൺസ്റ്റർ എനർജി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണത്തില്ല, ചില ഹെൽമെറ്റ് ഇങ്ങനെ ഒരു ഇത് മാന്തിയ പോലെ ഇരിക്കുന്ന ഒരു ചിഹ്നം, ഇങ്ങനെയുള്ളതൊക്കെ സാത്താനിക് കമ്പനിയാണ്. അത് മോൺസ്റ്റർ എനർജിയുടെ ചിഹ്നം അത് ട്രിപ്പിൾ സിക്സിനെയാണ് കാണിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട് പതിമൂന്നിൻ്റെ പതിനെട്ടിൽ അന്ധകാരത്തിൻ്റെ സാത്താൻ്റെ നമ്പർ അറുന്നൂറ്റി അറുപത്തി ആറാണ്, മൃഗത്തിൻ്റെ നമ്പർ. ആ ചിഹ്നം എംബ്ലം, സാത്താനിക് എംബ്ലംസ് നമ്മളിലേക്ക് കൊണ്ടുവരാനാണ് അവർ ഈ ഹെൽമെറ്റിലും ബൈക്കിലും ടീഷർട്ടിലൊക്കെ. എനിക്കൊരു ദിവസം ഒരു ടീഷർട്ട് ഇതുപോലെ ഉണ്ട്, നമ്മളറിയത്തില്ല ഈ ടീഷർട്ടിൻ്റെ വാക്കുകൾ ഡിമ്മു ബോർജർ എന്ന് അതിൻ്റെ പുറകിൽ എഴുതിയിരിക്കുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു ദിവസം ഞങ്ങളൊരു നാടകം കളിച്ചു, ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ Jesus വിഷൻ്റെ ഒരു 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 പ്രോഗ്രാമിന് ഒരു നാടകം. അപ്പം ഞാൻ ഈ ടീഷർട്ട്, എൻ്റെ ഈ ടീഷർട്ട് ഊരി ബൈജുബർ എടുത്തിട്ട്, അപ്പോൾ ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് അതിനകത്ത് ബൈജുബർ സാത്താൻ്റെ റോളാണ്. അപ്പോൾ കറുത്ത ഉടുപ്പാണ്. അപ്പോൾ ഞാൻ എൻ്റെ കറുപ്പോട്ട് ഊറാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഊരിച്ച് ബൈജുബർ എടുത്തിട്ട്, അപ്പോൾ വലിയ ടീഷർട്ട് ചെറിയ മനുഷ്യനിട്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പം ഈ ടീഷർട്ട് കൊണ്ട് ബ്രദറിൻ്റെ അടുത്തുള്ളപ്പോൾ ബ്രദർ ഇങ്ങനെ അപകടം, ഈ ഈ ക്ലെയിം വസ്തുക്കൾ പോകുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ വരങ്ങളുള്ള ഗുരുക്കന്മാർക്ക് അത് പ്രത്യേകം മനസ്സിലാകും. എന്നിട്ട് ഈ ഈ കുറേ നേരം ഈ ഇതിലേക്ക് നോക്കുന്നത്, അപ്പോൾ എനിക്കും മനസ്സിലായില്ല. പക്ഷേ നോട്ടത്തിലൊരു അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകും ബ്രദറിൻ്റെ ഭാവം അറിയടാ, ഈ ഈ ഈ ഈ ടീഷർട്ട് ക്ലെയിം ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒന്നുമില്ല, ഒരു നല്ല കറുത്ത ടീഷർട്ട്, എൻ്റെ പുറകിൽ ഡിമ്മു ബോർജർ. അപ്പോൾ ഞാൻ ഗൂഗിളിൽ ടൈപ്പ് ചെയ്തു, what is Dimmu Borgir? Dimmu Borgir means black city. അപ്പോൾ സാത്താൻ ആരാധകർ ഒരു ടെമ്പിൾ ഇരിക്കുന്നൊരു സ്ഥലത്തെ പറ്റിയാണ് അതിൻ്റെ റൂട്ട് ആ ടീഷർട്ടിലുള്ള. അത് ഭയങ്കര ഈവിൾ സ്പിരിറ്റായിരുന്നു. അത് കത്തിച്ചോടുകൂടി തന്നെ പല രോഗം, അന്നത്തെ പല അസ്വസ്ഥത, പല വിഷയങ്ങളും എൻ്റെ മാറിക്കിട്ടിയത്. അത് എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഈ ക്ലെയിം വസ്തു നമ്മൾ അറിയാണ്ട് ചുമന്നുകൊണ്ട് നടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയങ്കര, ഇത് തമാശക്കഥയല്ല, ഇത് വളരെ റിയാലിറ്റിയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കുന്ന ചില ക്ലെയിം വസ്തുക്കൾ കത്തിച്ച് മാറ്റിയില്ലെങ്കിൽ അത് നമ്മളെ രോഗത്തിലോ അപകടത്തിലോ ആക്സിഡൻറ്റിലോ ഒക്കെ നമ്മളെ പെടുത്തും. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ നിന്ന് രൂപങ്ങൾ മാറ്റപ്പെടണം. രൂപങ്ങൾ മീൻസ് ദൈവങ്ങളെന്ന് പറഞ്ഞ് ആരാധിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതാണ് അപ്പോസ്തല ഉപദേശം, ഇതാണ്. സ്തോത്ര, ഹല്ലേലൂയ. പലരും ഇത് കേൾക്കുമെങ്കിലും വർഷങ്ങളായിട്ട് അമ്മേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്കത് മാറ്റാൻ പലതും പാടാണ്. യേശുവെ സ്തുതിക്കുന്ന, ഹല്ലേലൂയ.